PV അൻവറിന് കൈകൊടുക്കുമോ അതോ പിണറായിക്കൊപ്പം നിൽക്കുമോ എന്നുള്ള ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ 5 ദിവസമായി മുൻമന്ത്രി KT ജലീലിനെ ചുറ്റിപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒക്ടോബർ 2-ന് ജലീൽ പത്രക്കാരെ കാണുമെന്ന് പറഞ്ഞപ്പോൾ പലരുടെയും മനസ്സിലുണ്ടായത് ജലീൽ അൻവറിനൊപ്പം നിൽക്കുമെന്നതാണ്. കാരണം അൻവർ പറഞ്ഞ കാര്യങ്ങൾ പലതും ശരിയാണെന്ന് സമ്മതിക്കുന്ന നിലപാടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രസമ്മേളനം നടത്തും വരെ ജലീൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ജലീലിന്റെ മനസ്സിൽ മറ്റു കാര്യങ്ങൾ ഇല്ല എങ്കിൽ ആദ്യ ദിവസം തന്നെ അൻവറിനെ തള്ളി പിണറായിക്ക് നിരുപാധിക പിന്തുണ നൽകാമായിരുന്നു. അവിടെയാണ് ജലീലിന്റെ ചില കണക്ക് കൂട്ടലുകൾ വരുന്നത്. ജലീലിന്റെ പത്രസമ്മേളനം കൃത്യമായ ഉദ്ദേശത്തോടെയാണ് നടത്തിയത്. മലബാറിൽ പുതിയൊരു രാഷ്ട്രീയ സാഹചര്യം ഒരുങ്ങുന്നുണ്ടെന്ന് എല്ലാവരെയും പോലെ തന്നെ ജലീലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൻവർ പുറത്തുവിട്ട ചില വിവരങ്ങളും ആരോപിച്ച ചില ആരോപണങ്ങളും മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രിയിലും സർക്കാരിലും അവർക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും യാഥാർത്ഥ്യമാണ്. ഇതുവഴി കോൺഗ്രസിനോടും ലീഗിനോടും വിരുദ്ധത വഴി LDFിലെത്തിയവർ അൻവറിന്റെ ചേരിയിലേക്ക് കളം മാറിയിട്ടുമുണ്ട്. അവർ പാർട്ടി വിരുദ്ധരായിട്ടുണ്ട്. ഇക്കാര്യം CPM-നും കൃത്യമായ ബോധ്യമുണ്ട്. ഇനി ആ മുറിവിന് മരുന്ന് കണ്ടെത്തണം. മലബാറിലെ പുതിയ രാഷ്ട്രീയ പ്രതിസന്ധി മറികടക്കാൻ CPM അടിയന്തര മാർഗം തേടുന്ന സമയമാണിപ്പോൾ. മുഖ്യമന്ത്രിയും പാർട്ടിയും മുസ്ലിം വിരുദ്ധ നിലപാടുള്ളവരല്ലെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അതിന് പണിയറിയുന്ന ഒരാളെ കിട്ടണം. അബ്ദുൾ റഹ്മാനെ കൊണ്ട് സാധിക്കാത്ത പണിയാണിതെന്ന് പിണറായി മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ന്യായീകരണ ഫീൽഡിൽ പയറ്റിത്തെളിഞ്ഞ ഒരാളെയുള്ളൂ, അത് ജലീലാണ്. ജലീലിന് മലബാറിന്റെ മനസ്സറിയാം. അതുകൊണ്ട് തന്നെ ജലീലിനെ തിരിച്ചു വിളിക്കുകയാണ് ഒടുവിലത്തെ മാർഗമെന്ന് CPM തീരുമാനിക്കുകയാണ്. ഈ സാധ്യത ജലീലിനും അറിയാം. ഈ സാധ്യത കൃത്യമായി ഉപയോഗിക്കുകയാണ് ജലീലിന്റെ ലക്ഷ്യം. ഇനിയുള്ള ദിവസം നമ്മൾ കാണാൻ പോകുന്നത് അത്തരത്തിലുള്ള നീക്കങ്ങളാവും. എല്ലാ ഇടത് വേദികളിലും ജലീലിന്റെ സാന്നിധ്യം ഉണ്ടാകും. ആയത്തും ഹദീസും ഓതിയുള്ള വിശദീകരണങ്ങൾ ഉണ്ടാകും. അവിടേക്ക് സംഘടനാ സംവിധാനം ഉപയോഗിച്ച് പാർട്ടി ആളെ എത്തിക്കും. അപ്പോഴേക്കും ADGPയുടെ സസ്പെൻഷൻ ഉത്തരവിറങ്ങും. പിന്നെ അത് വെച്ചൊരു കളിയുണ്ട്. എന്തും അന്വേഷിച്ച് നടപടിയെടുക്കുന്ന ആളാണ് മുഖ്യമന്ത്രി എന്നും ഇപ്പൊ കണ്ടില്ലേ അദ്ദേഹത്തിന് ആരെയും പേടിയില്ല എന്നൊക്കെ വെച്ച് കാച്ചും ജലീൽ. RSSന്റെ ഏക എതിരാളി മുഖ്യമന്ത്രിയാണെന്നുള്ള തട്ടിവിടലും ഉണ്ടാകും. സജീവ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച ജലീലിന് ഇതുകൊണ്ടൊക്കെ എന്ത് കാര്യമെന്ന് ചോദിച്ചാൽ അതിനുമൊരു കാരണമുണ്ട്. ഇലക്ഷൻ ആകുമ്പോഴേക്ക് മുഖം മിനുക്കാൻ ഈ മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടായേക്കാം. ആ സമയത്ത് സർക്കാരിന് മുസ്ലിം വിരുദ്ധത ഇല്ലെന്ന് തെളിയിക്കാൻ CPM ആ കടുങ്കൈ ഒരുപക്ഷെ ചെയ്തേക്കും. ജലീലിന് വീണ്ടും മന്ത്രിസ്ഥാനം. ജലീൽ അത് സ്വപ്നം കാണുന്നുണ്ട്. കുറച്ച് ദിവസമെങ്കിൽ കുറച്ച് ദിവസം ജലീലിന്റെ മനസ്സിൽ ജഡ്ജിയോടും പ്രതിപക്ഷത്തോടുമുള്ള പകയുണ്ട്. അവരുടെ മുന്നിൽ നിന്നൊരു പരിഹാസ ചിരിചിരിക്കാൻ ഒരുപക്ഷെ ജലീൽ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടാകും. അബ്ദുൾ റഹ്മാനെ മാറ്റാതെ തന്നെ ജലീലിനെ കൂടി പരിഗണിച്ച് സമുദായ സ്നേഹം പ്രകടിപ്പിച്ചേക്കാനും അവസാന ഘട്ടത്തിൽ സാധ്യതയുമുണ്ട്. പക്ഷേ അന്ന് ചിലരെങ്കിലും ചോദിക്കും, നിങ്ങളല്ലേ പറഞ്ഞത് ഇനി മന്ത്രിയും MP-യും ഒന്നും ആകാനില്ല, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ ഇനിയില്ല എന്നൊക്കെ. അവർക്കായി അന്നൊരു പോസ്റ്റ് ഒരു പക്ഷേ ജലീലിടും. അതിങ്ങനെയായിരിക്കും: ഇതെന്റെ തീരുമാനത്തിനെതിരാണ്. പക്ഷേ പാർട്ടിയും എന്നെ കൈപിടിച്ച് വളർത്തിയ പിതൃതുല്യനായ മുഖ്യമന്ത്രിയും എന്നോടൊരു കാര്യം പറഞ്ഞാൽ എനിക്ക് മറുവാക്ക് പറയാനാകില്ല. പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിച്ച പാർട്ടിയെ എനിക്ക് ധിക്കരിക്കാനാകില്ല. ആ ഡയലോഗിൽ നിഷ്കളങ്കരായ സഖാക്കൾ വീഴും. ഈ രീതിയിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യം നടന്നു നീങ്ങുന്നത്. പകയുടെ രാഷ്ട്രീയം വെച്ചു പുലർത്തുന്ന ആൾ കൂടിയാണ് ജലീൽ. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു നീക്കം നടന്നാൽ അതിലൊട്ടും അത്ഭുതപ്പെടേണ്ടതില്ല.